ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗാർഡൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഗാർഡനിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ട് ഒത്തിരി നാളായി. ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മഴക്കാലം കൂടി തുടങ്ങിയതോടുകൂടി നമ്മൾക്ക് ആകെ എന്താ പറയുക, ഒന്ന് മടി പിടിച്ച് പോയാൽ പിന്നെ കഴിഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നതോടുകൂടി പിന്നെ നമുക്ക് ഗാർഡനിലെ എന്താ പറയുക വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് അങ്ങോട്ട് മടി പിടിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. മുന്നേ ഞാനിങ്ങനെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും ആ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങളോട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കാനും വീഡിയോ എടുക്കാനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒട്ടും ടൈം കിട്ടുന്നില്ല. മഴയും കൂടി ആയപ്പോൾ പിന്നെ പറയേ വേണ്ട. ഇന്ന് എന്തായാലും എന്താ പറയുക, എൻ്റെ ഗാർഡൻ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താ അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കുന്നത് മുകളിലത്തെ ലോട്ടസ് ഗാർഡൻ ആണ് കേട്ടോ. അപ്പോൾ കുറേ നമ്മളുടെ താമരകളൊക്കെ റീപോർട്ട് ചെയ്യാറായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റ് കാണിക്കാനുള്ളത് ഇതാ മയൂരിയാണ് കേട്ടോ. മയൂരി ഇപ്പോൾ കുറേ ദിവസമായിട്ട് പൂക്കളൊക്കെ നിന്നു. ഇതാ എന്താ പറയുക, റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിച്ചതാണ് മയൂരി ട്യൂബറായിട്ടുണ്ടോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. പൂക്കളൊന്നും ഇനി ഉണ്ടാവുന്നില്ല. ഞാൻ എന്നും വന്ന് നോക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ തപ്പിയൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂബർ ഉള്ളതായിട്ടൊക്കെ ഞാൻ ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ ട്യൂബർ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. സൗകര്യമുള്ളൊരു ദിവസം നോക്കി മയൂരിയുടെ ട്യൂബർ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഒത്തിരി പേര് ചോദിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും എന്താ ഇതാണ് കേട്ടോ അവസ്ഥ. ഇനിയിപ്പോൾ ട്യൂബർ എടുക്കാറായി. പിന്നെ നമ്മളുടെ ലോട്ടസിലെ താമരകളുടെ പോട്ടിൽ മഴ ആയാലും പൂക്കൾ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതാ ഇതാണ് അവസ്ഥ, കണ്ടില്ലേ. ഇത് അമേരിക്ക മേലിയാണ്. ഇലകളും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് ജോലിയുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് ഇങ്ങനെ ഓരോരുത്തർ ഡെയിലി എന്ന് പറഞ്ഞ പോലെ അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് പാക്കിങ് ഉണ്ടാവും. പിന്നെ വൈകുന്നേരം വരുമ്പോഴാണെങ്കിൽ പുതിയ പുതിയ എന്തെങ്കിലും വെറൈറ്റീസ് നമുക്ക് കാണുമ്പോൾ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ കയ്യും മനസ്സും തുടിക്കും, അങ്ങനെ വാങ്ങും. അപ്പോൾ അതിൻ്റെ വൈകുന്നേരം ഒന്നില്ലെങ്കിൽ അത് നടലോ അല്ലെങ്കിൽ പാക്കിങ്ങിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ വെളിച്ചമുള്ള സമയത്തൊക്കെ ഞാൻ ലോട്ടസുകൾ ഓരോന്നോരോന്നായിട്ട് നട്ട് വയ്ക്കും. ഇത്തിരി ഒരുപാട് ഇരുട്ടാവുമ്പോൾ പാക്ക് എനിക്ക് പേടിയാണ്. കാരണം മഴക്കാലത്ത് നമ്മൾ ഇങ്ങനെയുള്ള പാത്രത്തിലൊക്കെ ചെന്ന് കൈയിടുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയണം. ഒത്തിരി വീഡിയോസൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് ഇതുപോലെ എന്താ പറയുക, തവളേനെ പിടിക്കാനായിട്ട് പാമ്പുകൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒത്തിരി രാത്രിയായിട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കൈയിടാനൊക്കെ പേടിയാവും. എന്നാലും നമുക്ക് നിവൃത്തിയില്ലല്ലോ. കാരണം രാവിലെയൊക്കെ മഴയൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം ഒരുവിധമൊക്കെ പാക്ക് ചെയ്യും. എന്നാലും ആകെ ഭയങ്കര തിക്ക് തിരക്കായിട്ടോ.
അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ദാ പറഞ്ഞു വന്നത് ഇതാണ്, മഴക്കാലത്തും പൂക്കളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ചിലക്കെ ചിലതൊക്കെ ഇതുപോലെ എന്താ പറയുക ചീഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇത് അമേരിക്ക മെലിയാണ്. ബഡ്ഡുകളുണ്ട് കേട്ടോ, അതാ വരുന്നുണ്ട് ബഡ്ഡുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ദേ കർണ കർണയും എന്താ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഴക്കാലമായാലും പൂവിടും, പക്ഷേ വിരിയുമ്പോൾ എന്താ പറയുക ചിലതൊക്കെ ഇങ്ങനെ ചീഞ്ഞു പോവും. ചിലതൊക്കെ എന്താ പറയുക ഒരുപാട് ഹൈറ്റിൽ വരുന്ന ഫ്ലവറൊക്കെ ഇങ്ങനെ താഴേക്ക് പോകും. ഇത് യെല്ലോ പിയോണിയാണ്, പക്ഷേ എന്നിട്ടും ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. എനിക്ക് എവിടെ നിന്ന് തുടങ്ങും എങ്ങനെ തുടങ്ങണം എന്നൊരു പിടിയില്ല. അതുപോലെ തന്നെയാണെങ്കിൽ താഴത്തെ ഇതിലാണെങ്കിലും എന്തോ ഒരു കേട് വന്നിട്ട് കുറേ ദിവസമായി എന്താ നമ്മൾ മാജിക് എന്ന് പറഞ്ഞ വളമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഇതുവരെ അതൊന്ന് തളിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ല. ആകെ കൂടി ഒരു ഞായറാഴ്ചയാണ് കേട്ടോ. അതിലെന്തെങ്കിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ തിക്കും തിരക്കൊക്കെ ആയിട്ട് നമുക്ക് അന്നത്തെ ഒരു ദിവസം അങ്ങനെ പോകും. ഇതാ ഇത് വാട്സാന, വാട്സാനയുടെ നേരത്തെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടോ. അതൊക്കെ മഴ ആയതുകൊണ്ട് മുകളിലേക്ക് കയറാനോ നമുക്ക് പിക്കെടുക്കാനോ ഒന്നും പറ്റിയില്ല. ഇതിനും ഇതാ കണ്ടില്ലേ, ഇതുപോലെ എന്തോ ഇതൊരു അസുഖമാണ് കേട്ടോ. ഇതൊക്കെ ഇതുപോലെ നമുക്ക് ആ ഇത് ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ചെടി മൊത്തത്തിലെല്ലാം നാശമാവെന്ന് പറയണം. പക്ഷേ ഈ ഞായറാഴ്ച എന്തായാലും ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെതാ മാരിഗോൾഡ് മയൂരിയുടെ പോലെ ഒത്തിരി പൂക്കളൊന്നും ഇങ്ങനെ ഒരുമിച്ചുണ്ടായില്ലെങ്കിലും ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ വൈറ്റ് പിയോണിയുടെ ഫ്ലവർ വന്നത്, അത് പോയി, എന്താ പറയുക ചീഞ്ഞു പോയി. അപ്പോൾ ഇവിടുത്തെ ഇതിനൊന്നും ചെറുതായിട്ടൊക്കെ അസുഖം ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിനൊക്കെ ഇടണമെന്ന് വിചാരിക്കണോ, അല്ലെങ്കിൽ ഇത് ഒത്തിരി പടർന്ന് പിടിക്കും. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ, ഇങ്ങനെ കുത്ത് ഇങ്ങനെ ഒരു ഇതുപോലെ വരുന്നത് അസുഖമാണോ എന്ന്. ഇത് അസുഖമാണോ കേട്ടോ, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കിതിനോട് കുറിച്ച് കാര്യമായി വല്ല വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ലോട്ടസ് നടുമെങ്കിലും ഇതിനെക്കുറിച്ച് അത്രയ്ക്ക് ഭയങ്കര അറിവൊന്നും നമുക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ പറഞ്ഞു തരുന്ന അറിവ് അറിവാണ് ഇത് ഒരു അസുഖമാണെന്ന്. അപ്പോൾ ഇതിന് മാജിക് എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസർ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ഒഴിവ് കിട്ടുന്ന ദിവസം നോക്കി ഇത് ഒഴിച്ചില്ലെങ്കിൽ ഇനി ഇവിടേക്ക് ഇവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ ഇവിടേക്കും അങ്ങനത്തെ ഒരു അസുഖം വരുന്നുണ്ട്. പിന്നെ അതാ നോക്കി ഇത് കണ്ടില്ലേ, റെഡ് പിയോണിയും ഇതുപോലെ ഫ്ലവർ ഉണ്ടായിട്ട് ചീഞ്ഞു പോയി. അങ്ങനെ അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ആമ്പലുകളാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് കളക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആമ്പലുകൾ നട്ടത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ പഴയ വെറൈറ്റീസൊക്കെ തന്നെയാണ്.
എല്ലാം പഴയ വെറൈറ്റീസുകൾ തന്നെയാണ് കേട്ടോ. അതാ പുതിയതായിട്ട് കുറച്ച് ആമ്പലുകൾ ഞാൻ വാങ്ങി വെച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു എന്താ പറയുക ചെറിയൊരു പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. വലിയ പാത്രത്തിൽ മണ്ണെടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു മൂന്നാല് ഐറ്റം കൂടി താഴെ നടാനിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതാ നമ്മുടെ ചെടികൾ നമ്മൾ വേനൽക്കാലത്തെ തന്നെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് അന്നാ വെച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് മാറ്റിയായിരുന്നല്ലോ. അതിലൊക്കെ അതിലിതാ വയലറ്റ് മുല്ലയിലൊക്കെ നിറയെ ഫ്ലവർ ഇടുന്നുണ്ട് കേട്ടോ. താഴെ ഒരനക്കം പോലും ഇല്ലാണ്ട് നിന്ന ആൾക്കാരെ മുകളിലേക്ക് മാറ്റിയപ്പോഴേക്കും വയലറ്റ് മുല്ലയിൽ ഫ്ലവർ ഇട്ടു. അതുപോലെ മഞ്ഞ ചെമ്പരത്തി താഴെ വെച്ചിട്ട് ഇതേവരെ പൂവുണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല താഴെ എന്നിട്ട് പൂവുണ്ടായി. ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി കഴിഞ്ഞു. ഇതിപ്പോൾ വേറെയും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ദാ സൺഡേ മൺഡേ അതിലും പൂക്കൾ ഇടുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ സൺഡേ മൺഡേ പൂവിന്. എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നും പറയും. ഇതിങ്ങനെ നിറയെ ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ചെത്തി ചെത്തിക്കും ഇങ്ങനെ എന്താ പറയുക മുട്ടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂച്ചെടികളെയൊക്കെ നമുക്ക് മുകളിലേക്ക് എടുത്തതിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ആ അതുപോലെ പത്ത് മണി നട്ടതൊക്കെ നിറയെ ഇന്ന് ഫ്ലവറൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് കയറാൻ സമയമില്ല. മൊത്തത്തിലിപ്പോൾ ചെടികൾ താമരയുടെ ട്യൂബർ ഒരു പ്രാവശ്യം ഒന്ന് ഇട്ടതോടുകൂടി എന്താ പറയുക ഫുൾ ബിസിയായെന്ന് പറഞ്ഞാൽ ഡെയിലി ഇങ്ങനെ പാക്കിങ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നിനും നോക്കാനൊരു സമയം കിട്ടി കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. ഇന്നിപ്പോൾ ഞാനൊരു ട്യൂബറും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ട്യൂബറല്ല, റണ്ണറാണ്. അതും ഒരു പുതിയ വെറൈറ്റിയാണ്. സെറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒരുവിധം പുതിയ വെറൈറ്റികളൊക്കെ ഇങ്ങനെ എത്ര വേണ്ടാന്ന് വെച്ചാലും പിന്നെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ താഴെ താഴത്തെ അവിടെ പറമ്പിൽ വെച്ചതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ കേട് ഇതുപോലെ ഇലകൾക്കൊക്കെ കേട് വന്നിട്ട് ഭയങ്കര സങ്കടമായിട്ട് അത് കാരണം നമ്മൾ അങ്ങോട്ട് വെച്ചിട്ടില്ല. പുതിയതായിട്ട് വെച്ചേക്കണ ഒന്നിനും അങ്ങോട്ട് വെച്ചിട്ടില്ല. ഒക്കെ ഈ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ഇനി അതിനെ വളമൊക്കെ തളിച്ച് കേടൊക്കെ മാറ്റിയിട്ട് വേണം ഇവരെ കൂട്ടി അങ്ങോട്ട് വെക്കാനായിട്ട്. അതിന് മുന്നായിട്ട് താഴെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കണം. ഇപ്പോൾ നല്ല പുല്ലൊക്കെ പിടിച്ച് ഇനി വരുമല്ലോ, വേനൽക്കാലത്തെ പോലെയല്ലല്ലോ. അന്നേ തന്നെ ഞാൻ ഷീറ്റൊക്കെ ഇട്ടിട്ട് വെക്കേണ്ടതായിരുന്നു. ഞാൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് വെച്ച് കുറേ ആയത് അറിഞ്ഞേയില്ല. അങ്ങനെ വെറുതെ നിലത്ത് വെച്ചിട്ട് മഴക്കാലമായപ്പോഴേക്കും നിറയെ പുല്ലൊക്കെ പടർന്നങ്ങ് പിടിച്ചിട്ട് പിന്നെ ഇരട്ടിപ്പണി ആയിട്ടോ. വീണ്ടും അതൊക്കെ എടുത്ത് മാറ്റി പിന്നെ ഷീറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ വെച്ചേക്കുന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നോക്കിയ പുതിയതായിട്ട് വാങ്ങിയ വെറൈറ്റീസൊക്കെ ഞാൻ ദാ ഇവിടെയാണ് കേട്ടോ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇത് താൽക്കാലികമായിട്ട് വെച്ചേക്കുന്നതാണ്. കണ്ടില്ലേ, എല്ലാം ലീഫൊക്കെ പിടിച്ച് വരണുള്ളൂ. ഇങ്ങനെ തിരിച്ച് തിരിച്ച് ലക്കി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പുതിയ പുതിയ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ലീഫുകൾ വരണുള്ളൂ, കണ്ടില്ലേ. ഇത് താര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഇതാ ഇത് മാത്രം, ഇത് ചന്ദ്രഭാഗ്യമാണ്. ഇത് പിടിക്കുമോ ഇല്ലയെന്നറിയില്ല, ലീഫ് വന്നിട്ട് ഇങ്ങനെ ചീഞ്ഞ് പോലെ ആവുന്നുണ്ട്. ഇത് പിടിക്കുമോ ഇല്ലയെന്നൊരു സംശയത്തിലാണ് കേട്ടോ ഞാൻ. എന്താ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രം ഒരു ബാക്കിയൊക്കത്തിന് ഇതാ ഇങ്ങനെ കുഞ്ഞ് ലീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ഇതും കുഞ്ഞൻ ലീഫുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വെച്ച വെറൈറ്റീസാണ് കേട്ടോ. ഇനി ഇതൊക്കെ അങ്ങോട്ട് മാറ്റണം ഇവരൊക്കെ. ഇതാ കണ്ടില്ലേ, നമ്മൾ പറമ്പിലിങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വെച്ചേക്കണത്. അത് കണ്ടില്ലേ, കുറേ ഇലകളൊക്കെ ഇങ്ങനെ വന്നതൊക്കെ കേടായത്. ഇതൊക്കെ ഇനി റീപ്പോർട്ട് ചെയ്യാറായി. അതുകൂടാണ്ട് ഇനി ഇങ്ങനെ ഒരു അസുഖം വന്നിട്ട് എന്താ പറയുക, മിക്ക ഇലകൾക്കൊക്കെ നാശമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫെർട്ടിലൈസർ വാങ്ങിച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. കുറേ വെറൈറ്റീസിനൊക്കെ ഇതാ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വാങ്ങി വെച്ചിരിക്കുന്ന ഫെർട്ടിലൈസർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഇതുപോലെ നിങ്ങളുടെ താമരയ്ക്കും അസുഖം വരുന്നുണ്ടെങ്കിൽ അതിന് തളിക്കാൻ പറ്റിയ മരുന്നാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാണെന്ന്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, വാങ്ങിച്ച് വെച്ചിട്ടുള്ളൂ. ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാം. അത് നല്ലതാണെന്ന് ഉപയോഗിച്ചവർ പറഞ്ഞു കേട്ട അറിവ് വെച്ചാണ് ഞാനത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഷീറ്റൊക്കെ ഇട്ട് സെറ്റാക്കി കഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിടെ സമയക്കുറവ് മൂലം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി താമരകളൊക്കെ നാശമായി. കണ്ടില്ലേ എൻ്റെ ഗാർഡൻ്റെ അവസ്ഥ ഇതിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം കുറേ റിപ്പോർട്ട് ചെയ്യാൻ ഉള്ളതുണ്ട്. പിന്നെ കുറേയൊക്കെ ഈ ഒരു അസുഖം വന്നിട്ടും അങ്ങനെ എല്ലാം കൂടി ആയപ്പോഴേക്കും പൂർത്തിയായി എന്ന് തന്നെ പറയാം. ഇനി ഞാൻ ആ ഒരു ഞാൻ വാങ്ങിച്ച ഫെർട്ടിലൈസർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ ഞാൻ വാങ്ങിച്ച ഫെർട്ടിലൈസർ മാജിക് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അയ്യോ, ഇവിടെ നിന്നിതാ ലക്കി കിടന്ന് ഒച്ചപ്പാട്ടും ബഹളം. മിണ്ടാതിരിക്കില്ലക്കേ, ഞാനൊന്ന് പറയട്ടെ. ആ അത് കഴിഞ്ഞിട്ട് അഴിച്ചുവിടാ നിന്നെ കള്ളൻ, അഴിച്ചുവിടാ നിക്ക്. അമ്മയ്ക്ക് പാക്ക് ചെയ്യാനുണ്ട്. നിന്നെ ഇപ്പം അഴിച്ചുവിട്ടാ ശരിയാവില്ല. അഴിച്ചുവിടാ അഴിച്ചുവിടാ. ഞാനിവിടെ വന്നിരുന്ന് പറഞ്ഞപ്പോൾ അവന് ഇഷ്ടപ്പെടണില്ല കേട്ടോ, സമ്മതിക്കില്ല കേട്ടോ. ഇനി ഒച്ചപ്പാടും ബഹളമായിരിക്കും. അപ്പം ഞാൻ വേഗം പറയാം, ദാ ഇതാണ് നമ്മൾ എൻ്റെ പൊന്നോ, ഇതാണ് കേട്ടോ. ദാ ഈ ഒരു ഫെർട്ടിലൈസറാണ്. ഇത് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലീഫിലൊക്കെ തളിച്ച് കൊടുക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും കേട്ടോ.
എന്താന്നാ നീ പറയുന്ന? ഞാൻ പറയണില്ല, എന്നാ നീ പറ. നീ പറയുന്നാ? ആ പറയ്. ഒന്നും പറയില്ലേ കുറുമ്പൻ? കഴിഞ്ഞാ? ഞാൻ പറഞ്ഞോട്ടെ? പറയട്ടെ എന്നാ ഞാൻ? മിണ്ടാതിരിക്കോ? ഏ മിണ്ടാതിരിക്കോ? ഞാൻ പറയട്ടെ? കമ്പിയുമ്പോ തല വെച്ചിരിക്കണോക്കി. അമ്മ ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്, മിണ്ടാതിരിക്കണോ കേട്ടാ. അപ്പോൾ ദാ ഇതാണ് വൈകുന്നേരം വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഇതൊന്ന് കാണിച്ചു തരണം, പറയണേലും നല്ലത് ഇങ്ങനെ കാണിച്ചു തരുന്നതല്ലേ. അപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ടാണ്. ദാ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, വളങ്ങളൊക്കെ മേടിക്കണ കടകളിലൊക്കെ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ഇത് അവിടെ നിന്നാണ് വാങ്ങിച്ചത്. എല്ലാ കടയിലും കിട്ടുമെന്നൊന്നും അറിയില്ല. നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിന് വില. ഒരു ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. സ്പ്രേ ചെയ്ത് കൊടുക്കുക ഒഴിച്ചിട്ട്. പിന്നെ നന്നായിട്ട് കെയർ ചെയ്യണം. ഇങ്ങനെ കുട്ടികളൊക്കെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. അതുപോലെ ഗ്ലൗസോ മാസ്കൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. അത് കാരണം ഞാൻ ചേട്ടൻ്റെ ഒഴിവ് ദിവസം നോക്കി നിൽക്കുകയാണ്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ ചേട്ടനും കൂടി ഒഴിവ് കിട്ടിയിട്ട് വേണം ഇത് സ്പ്രേ തളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നേരം വൈകി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ താമരയ്ക്കും ഞാനിപ്പോൾ കാണിച്ച പോലത്തെ അസുഖം ഉണ്ടെങ്കിൽ ഈ ഒരു ഇത് വാങ്ങിയിട്ട് വളക്കടകളിലൊക്കെ കിട്ടും, വാങ്ങി സ്പ്രേ ചെയ്ത് ഒരെണ്ണം വരുമ്പോഴത്തേക്കും തന്നെ, ഒന്നിൽ വരുമ്പോഴേക്കും തന്നെ വേഗം ചെയ്യാട്ടോ. എൻ്റെ പോലെ ഇങ്ങനെ ഒത്തിരി ആവാനായിട്ട് വെച്ചേക്ക വെച്ചേക്കരുത്, ഫുള്ള് നാശമായി പോകും കേട്ടോ. ഇന്ന് നമുക്ക് കിട്ടിയ എന്താ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് കിട്ടിയ ലോട്ടസ് റണ്ണറാണ് കേട്ടോ. ഫേസ്ബുക്കിൽ നിന്ന് തന്നെ നമ്മുടെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇങ്ങനെ ഓരോരുത്തരാണ്, നമുക്ക് ഒത്തിരി കണക്ഷൻ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് താമരകളെക്കുറിച്ച് മാത്രം അറിയാൻ നിൽക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ കിട്ടിയതാണ് സെറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോട്ടസിൻ്റെ ട്യൂ റണ്ണറാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റിലാണ് നമ്മൾ പുതിയ പുതിയ വെറൈറ്റീസൊക്കെ നല്ല റേറ്റിലാണ് വാങ്ങിക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ അത്രയും വിലയൊന്നും കിട്ടില്ല. എന്നാലും നമ്മളൊരു റണ്ണറോ ട്യൂബറോ വാങ്ങി വച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഒത്തിരി കിട്ടുമ്പോൾ നമുക്ക് ആ മേടിക്കണ കാശ് ലാഭമായിട്ട് ലാഭമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മൾ വാങ്ങിക്കണത് നല്ല റേറ്റിലാണ്. പക്ഷേ കൊടുക്കുമ്പോൾ നമുക്ക് അത്രയും ഇതിലൊന്നും കൊടുക്കാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ചെറിയ വിലയ്ക്ക് എത്താൻ വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മൾ ശ്രമിക്കണത്. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ ചെറിയ വിലയ്ക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമുക്ക് ചെറിയ റേറ്റിലൊന്നും കിട്ടാറില്ല കേട്ടോ. നല്ല റേറ്റിൽ തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ സെറ എന്ന് പറഞ്ഞ വെറൈറ്റി ലോട്ടസിൻ്റെ റണ്ണറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നോക്കിയാൽ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർ പിക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളിയാണ്. ഇത് നോക്കിയേ മുട്ടുണ്ട് കേട്ടോ. മുട്ടുള്ള റണ്ണറാണ്. നല്ല ഹെൽത്തി റണ്ണറാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങി വയ്ക്കുന്നതൊക്കെ ഭാവിയിൽ നിങ്ങൾക്കും എന്താ പറയുക, നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അപ്പോൾ അതാ ഇനി ഇന്നിപ്പോൾ ഇനി നടാൻ നേരമില്ല കേട്ടോ, ഇരുട്ടായി തുടങ്ങി. കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ എടുക്കണമെന്ന്. ഇനിയിപ്പോൾ ദാ നമുക്കുള്ള പണി ഇങ്ങനെ കിടക്കാണ്. നോക്കിയേ, മഴയൊക്കെ പെയ്ത്. അപ്പോൾ ദാ ജോലി കഴിഞ്ഞ് വന്നിട്ട് അടുത്ത പണി ദേ നമുക്ക് തയ്യാറായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ട്യൂബറുകൾ ഇനി ബാക്കിയുണ്ട്. ഇതിപ്പോൾ ഇനി പാക്ക് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. ഇന്ന് ഒരു പത്ത് പേർക്കൂടെ ഇന്ന് ഇന്ന് പത്ത് പേർക്ക് അയച്ചു, ഇനി ഒരു പത്ത് പേർക്കൂടെ നമുക്ക് അയക്കാനുണ്ട്. അപ്പം ഇനി അടുത്തത് പാക്കിംഗ് ആണ്. ഈ കഴിഞ്ഞ വീഡിയോയിലെ ഒട്ടുമിക്ക ട്യൂബേഴ്സും നമുക്ക്, ഒട്ടുമിക്ക എന്നല്ല അല്ല ഇനി ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞേക്കണത് ഇതിന് ബാക്കി പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. കാരണം നമുക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാണ്, നമ്മൾ കാശ് മേടിച്ചിട്ട് ട്യൂബർ കൊടുക്കാനുണ്ടായില്ലെങ്കിൽ പിന്നെ അതൊരു എന്താ പറയുക ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ട്യൂബർ ഇനിയിപ്പോൾ പാക്ക് ചെയ്യാൻ പോകണേ. ഞാൻ അടുത്തത് പാക്കിങ്ങിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ കുറേ നാളായത് കൊണ്ട് തന്നെ ഇന്ന് ഗാർഡനിലെ ബാക്കി എൻ്റെ ഗാർഡൻ ഇതൊക്കെ നമുക്ക് പിന്നീട് സമയം പോലെയൊക്കെ കാണിക്കൂട്ടോ. ഒരു ദിവസം മടി പിടിച്ച് പോയാൽ പിന്നെ കഴിഞ്ഞു. ഇത്രയും നാളായിട്ട് ഒരു മടിയില്ലാണ്ട്, മടി മാത്രമൊന്നുമല്ല കേട്ടോ, മുന്നൊക്കെ എത്ര തിരക്കുണ്ടായാലും അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ പറയാറില്ല, അഗ്ലോണിയം പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്ന അത്ര എളുപ്പമല്ല ലോട്ടസ് പാക്ക് ചെയ്യാനായിട്ട്. പേരൊക്കെ എഴുതിയും കടലാസിൽ നനച്ചും അങ്ങനെ ഒത്തിരി ഒത്തിരി കൂടുതൽ ജോലികളുള്ളത് കൊണ്ടും പിന്നെ ഈ മഴയും അതിൻ്റെ ഇടയ്ക്ക് ഒരു വയ്യായ്കയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് വയ്യായ്ക വന്നപ്പോഴാണ് കൂടുതലും മടിയായത് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഗ്യാപ്പ് വന്നാൽ പിന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. കുറേ നാളായതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. എൻ്റെ ഗാർഡൻ വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ തന്നിരുന്ന സപ്പോർട്ടൊക്കെ ഇനിയും തരണം കേട്ടോ. ഇനി മടി പിടിക്കാണ്ട് എന്നും വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇനിയും ഇതുപോലെ എന്താ പറയുക മടിയില്ലാണ്ട് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റണേന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ പാക്കിംഗ് പരിപാടിയിലേക്ക് തുടങ്ങട്ടെ. ട്യൂബർ കൊണ്ടുപോയി വെള്ളത്തിലിടട്ടെ. ട്യൂബറല്ല, റണ്ണർ. ഇനിയിപ്പോൾ ഞാൻ ഇരുട്ടാവാറായി, ഇനി അതിന് നേരമില്ല. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇനി അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടാണ് എൻ്റെ എന്താ പറയുക ഓരോ വീഡിയോസും ചെയ്യുന്നതിനുള്ള പ്രചോദനം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.